Hi, welcome back to my channel. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു കട്ട്ലറ്റാണ്, soya chunks cutlet. Soya chunks വെച്ചുണ്ടാക്കുന്ന ഒരു കട്ട്ലറ്റാണ്. ഇത് മീറ്റ് cutlet പോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ സോയാ ചങ്ക്സ് കുറച്ച് വെള്ളത്തിൽ ബോയിൽ ചെയ്തെടുക്കാം. ഞാനിവിടെ ഒന്നര കപ്പ് സോയാ ചങ്ക്സാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് കുറച്ച് ഉപ്പും ചേർത്ത് ബോയിൽ ചെയ്യുക. അതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞതിന് ശേഷം ഇതുപോലൊരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. പിന്നെ വേണ്ടത് പൊട്ടറ്റോ ആണ്. അത് പുഴുങ്ങി തൊലി കളഞ്ഞ് വെക്കുക. ഇനി കട്ട്ലറ്റിനുള്ള മസാല പ്രിപ്പയർ ചെയ്യാം. അതിനുവേണ്ടി ഒരു കടായി വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് രണ്ട് വലിയ സവാള ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, രണ്ട് പച്ചമുളക് അരിഞ്ഞത്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള ഇപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്ത് വന്നതിന് ശേഷം നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള സോയാ ചങ്ക്സ് ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് നേരത്തെ പുഴുങ്ങി വെച്ച പൊട്ടറ്റോ ഒന്ന് നന്നായിട്ട് ഉടച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റ് ജസ്റ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യുക. അതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. അത് തണുക്കാൻ വേണ്ടി വെക്കുക. ഇനി ഈ മസാല എല്ലാം ഒരു ബോളാക്കിയതിന് ശേഷം ഒരു മുട്ട ഞാനിവിടെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ബ്രെഡ് ക്രംസ് ആണ്. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം അത് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഷേപ്പ് ചെയ്തെടുക്കാം. ഓവൽ ഷേപ്പോ അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പോ ചെയ്യാം. അതുപോലെ ചെയ്തതിന് ശേഷം ഈ മുട്ടയിലൊന്ന് മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിൽ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാ കട്ട്ലറ്റ്സും ചെയ്തെടുക്കാം. ഇതുപോലെ ബ്രെഡ് ക്രംസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഷാലോ ഫ്രൈ ആണ് ചെയ്യേണ്ടത്. അപ്പോൾ ഓയിൽ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് അത് ചൂടായതിന് ശേഷം ഓരോ കട്ട്ലറ്റും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കണം. ഈ ബ്രെഡ് ക്രംസൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് കഴിയുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ബ്രൗൺ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇത് പുറത്ത് നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റും ആയിട്ടുള്ള പാകമാണ് വേണ്ടത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കോരി വയ്ക്കാം. ഇതുപോലെ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതെല്ലാം ഒന്ന് എടുത്തതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മളുടെ cutlet റെഡി ആയിട്ടുണ്ട്. ഇത് ടൊമാറ്റോ സോസ് ചേർത്ത് കഴിക്കാം. വൈകുന്നേരം ഉണ്ടാക്കാൻ പറ്റിയ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Don't forget to subscribe my channel. Thanks for watching. Bye.